രാജാക്കാട് കൊച്ചുമുല്ലക്കാനം കുഞ്ചിത്തണ്ണി റോഡിന്റെ അറ്റകുറ്റപ്പണികൾ രണ്ടര വർഷമായി നടന്നുവരികയാണ്. രണ്ടു വർഷമായി ഈ റൂട്ടിൽ പൊതുഗതാഗത സംവിധാനങ്ങൾ നിലവിലില്ല. ഈ റൂട്ടിൽ അടിയന്തരമായി പൊതുഗതാഗതം പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് I T I വിദ്യാർത്ഥികൾ മുല്ലക്കാനത്ത് റോഡ് ഉപരോധിച്ചു. രാജാക്കാട് ബസ് സ്റ്റാൻഡിൽ നിന്നും നാല് കിലോമീറ്റർ അകലെ കൊച്ചുമുല്ലക്കാനത്ത് സ്ഥിതി ചെയ്യുന്ന രാജാക്കാട് ഗവൺമെന്റ് I T ഐയിലെ വിദ്യാർത്ഥികളാണ് റോഡ് ഉപരോധ സമരവുമായി മുന്നിട്ടിറങ്ങിയത്. ഏകദേശം രണ്ടര വർഷക്കാലമായി I T ഐയുടെ സമീപത്തുകൂടിയുള്ള റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടന്നുവരികയാണ്. ഇവിടെ പൊതുഗതാഗത സംവിധാനം നിലച്ചിട്ട് രണ്ടു വർഷം കഴിയുന്നു. I T I വിദ്യാർത്ഥികൾ രണ്ടു മുതൽ നാല് കിലോമീറ്റർ വരെ നടന്നാണ് ഇപ്പോൾ സ്ഥാപനത്തിൽ എത്തിച്ചേരുന്നത്. വിഷയത്തിൽ അടിയന്തിരമായി ഇടപെടണമെന്നും കുറഞ്ഞപക്ഷം രാവിലെ എട്ട് മണി മുതൽ പത്തര വരെയും വൈകുന്നേരം മൂന്ന് മണി മുതൽ അഞ്ചര വരെയുമുള്ള ബസ്സുകളെങ്കിലും I T I ജംഗ്ഷനിൽ വന്ന് തിരിച്ചു പോകുന്ന തരത്തിൽ ഗതാഗതം ക്രമീകരിക്കുന്നതിനായി ഇടപെടണമെന്നുമാണ് I T I വിദ്യാർത്ഥികളുടെ ആവശ്യം.
രാജാക്കാട് I T ഐയിൽ പഠിക്കാനായി രാജാക്കാട് ടൗണിൽ വന്നിറങ്ങുന്ന കുട്ടി നാലഞ്ച് കിലോമീറ്ററോളം നടന്ന് ക്യാമ്പസിൽ എത്തിച്ചേരുക എന്ന് പറയുന്നത് അങ്ങേയറ്റം
ഉപരോധ സമരം എ ഐ എസ് എഫ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഡെൽവിൻ ഉദ്ഘാടനം ചെയ്തു. Unit secretary Roshan Roy, president Sharavan J എന്നിവർ സംസാരിച്ചു. Cityvision, Rajakkad.